മച്ചാമാരെ, വണ്ടിക്കാരാണേ. അപ്പോൾ ഇന്നാണ് ഞാൻ ശബരിമലയ്ക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ പമ്പ തൊട്ട് മലയിലേക്കുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലയ്ക്കലാണ്. നിലയ്ക്കലത്തെ എൻ്റെ വണ്ടി ഇതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് ഇനിയിപ്പം ഇവിടുന്ന് KSRTC bus കയറിയിട്ട് നേരെ പമ്പയിലേക്ക് പോകണം. പമ്പയിൽ നിന്ന് എനിക്ക് കെട്ടുന്നറയുണ്ട്, പിന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാനുണ്ട്. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്കാണ് പോകുന്നത് കേട്ടോ. ബാക്കി നമ്മുടെ സ്വാമിമാരൊക്കെ പോയി കഴിഞ്ഞ് അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ ലോക്കാക്കി ഇനി ഇവിടുന്ന് ഒറ്റയ്ക്ക് പോവാം കേട്ടോ. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ തിരക്കുണ്ടോ എന്താണെന്ന് അറിയില്ല. പഠിച്ച സഹായിച്ചിട്ടെല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. നിലയ്ക്കൽ അത്ര തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബസ്സിൽ വന്നിറങ്ങിയ സ്വാമിമാരാ. പക്ഷെ ഇതൊന്നല്ല നിലയ്ക്കലെ തിരക്ക്. പിന്നെ പാർക്കിങ് നോക്കുന്ന തന്നെ പാർക്കിങ്ങിലൊക്കെ വണ്ടി കുറവാട്ടോ. അതൊക്കെ ഒരു ആശ്വാസമാണ്. പക്ഷേ പമ്പയിലെത്തിയാലേ നമുക്ക് എന്തെങ്കിലും കറക്റ്റ് പറയാനാവുള്ളൂ. പമ്പയിലെ സ്ഥിതിഗതി എന്തെല്ലാം അറിയില്ലല്ലോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് ഇവിടെ KSRTC സ്റ്റാൻഡിലേക്ക്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ നിലയ്ക്കലെ KSRTC stand. ഇവിടെ ഇപ്പം ബസ് കുറവാണ് കാണുന്നത്, സ്വാമിമാരും കുറവാണ്. ബസ് അപ്പുറമൊക്കെ നിർത്തിയിട്ടുണ്ട്, കുറേ സ്വാമിമാർ ഓടിക്കരുതുണ്ടോ. പക്ഷെ ഇതൊന്നും ഒരു തിരക്കല്ല കേട്ടോ, ഇതൊക്കെ വളരെ തിരക്ക് കുറവാ. എല്ലാ ബസ്സിലും പിന്നെ സീറ്റിംഗ് ആയിട്ട് മാത്രമാണ് ബസ് പോവുള്ളൂ. ഒരാളെ ഇപ്പം നിൽപ്പിച്ചൊന്നും പോകില്ല കേട്ടോ ബസ്. എന്തായാലും ആ ബസ്സിൽ എനിക്ക് കയറാനാവുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ബസ്സിൽ സ്വാമിമാർ കയറുന്ന കണ്ടിട്ട് സീറ്റ് കുറവാണ്. എനിക്കുള്ള സീറ്റ് അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ കേട്ടോ പമ്പ. സീറ്റ് ഉണ്ട് കേട്ടോ, ഒരു സീറ്റ് കിട്ടി. പമ്പേൻ്റെ അടുത്ത് എത്താനായാലും ചെറിയൊരു ബ്ലോക്ക് കുടുങ്ങി കേട്ടോ. ചെറിയ ബ്ലോക്ക്, അതേ ഒഴിവായി. അങ്ങനെ പമ്പയിൽ വണ്ടി ഇറങ്ങി കേട്ടോ. പമ്പയിൽ വണ്ടി ഇറങ്ങി വെച്ചാൽ ഇവിടെ ഇപ്പോൾ തിരക്കൊന്നും ഞാൻ കാണുന്നില്ല. എന്നാലും കുറച്ച് സമയമുണ്ട്. ഈ നേരെ പമ്പയിലേക്ക് പോയിട്ട് ബലിതർപ്പണമുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യണം, പമ്പയിൽ ഇറങ്ങണം. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ തിരക്കെന്ന് വിചാരിക്കണം കേട്ടോ. ഇതൊന്നും ഒന്നുമല്ല, ഇത് നോർമലി ഉള്ള ആൾക്കാരാട്ടോ, ഇതൊന്നും തിരക്കേ അല്ല.
ഇതാ ഈ റൈറ്റ് സൈഡ് കാണുന്ന കേട്ടോ പമ്പ. പമ്പേന്റെ കറക്റ്റ് അടുത്ത് എന്തായാലും പോകും.
മാധവ സ്വാമി.
പമ്പ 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 കണ്ടില്ലേ നിങ്ങൾ? ഇതാട്ടോ പമ്പാ നദി. ഇവിടേക്ക് ആൾക്കാർ കുറവാ. ഞാനങ്ങനെ ബലിതർപ്പണത്തിന്റെ മണ്ഡപത്തിന്റെ അടുത്തേക്ക് പോവാം. അവിടെ ലഗേജ് വെച്ചിട്ട് പിന്നെ കുളിച്ച് ബലിയിടാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച്. ഇതാ ബലിമണ്ഡപം കണ്ടോ. ഇനിയിപ്പം ഇവിടുന്ന് പമ്പയിൽ ഇറങ്ങിയിട്ടൊന്ന് കുളിക്കണം, എന്നിട്ട് ബലിയിടണം. മൂന്ന് മുങ്ങൽ മുങ്ങിയിട്ട് വന്ന് വന്നില്ലേ. അങ്ങനെ ഇതാ പമ്പാ നദിയിൽ മുങ്ങാൻ പോട്ടോ. മൂന്ന് മുങ്ങൽ മുങ്ങിയിട്ട് വന്ന് ബലിതർപ്പണം കേട്ടോ. എന്റെ ലഗേജൊക്കെ ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കൊണ്ട് അതിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫോൺ ഞാൻ കയ്യിലും എടുത്തിന്. ഇത് പമ്പാ നദീന്റെ പുറത്തേക്ക് അയച്ചു കേട്ടോ, മുണ്ടും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് മക്കളെ പമ്പാ നദി. അങ്ങനെ പമ്പാ നദിയിൽ മുങ്ങി. ഇനി ബലിതർപ്പണത്തിന് പോകട്ടോ. അങ്ങനെ ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാനിനിയിപ്പോൾ സ്പോട്ട് ബുക്കിങ് ചെയ്യാണ്ട് പിന്നെ ഇരുമുടിക്കെട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട് കെട്ടുന്നറേന്റെ. അപ്പോൾ അതിന് പോവാട്ടോ. സമയം വളരെ കുറവാണ്. എന്റെ സ്വാമിമാർ വരുന്നതിന്റെ മുന്നേ എനിക്ക് മലകേരി അയ്യപ്പനെ കണ്ടു വരണം. എല്ലാം നടക്കുകയായിരിക്കും. അങ്ങനെ ഇതാ സ്പോട്ട് ബുക്കിങ്ങിന്റെ കൗണ്ടറിലാട്ടോ. ഇവിടെ ഏകദേശം വലിയ തിരക്കൊന്നുമില്ല. പിന്നെ സ്പോട്ട് ബുക്കിങ്ങിന് ഇവിടെ ആധാർ കാർഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ബുക്കിംഗ് കഴിഞ്ഞിട്ട് വേണം ഇനി കെട്ടുന്നിറക്കി പോകാൻ. സ്പോട്ട് ബുക്കിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ഇനി നേരെ എനിക്ക് കെട്ടുന്നറേന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നടപ്പന്തൽ കൂടി നടക്കുക കേട്ടോ. എവിടെയാണ് കേട്ടോ കെട്ടുന്നറേന്റെ ടോക്കൺ എടുക്കുക കേട്ടോ. ഒരു കെട്ടുന്നറേന്റെ എത്ര പൈസ? 300.
സ്വാമി ടോക്കൺ വേണ്ടി ഇരുമുടിക്ക് ഇതാട്ടോ. ചേട്ടാ, വേറെ എന്തെങ്കിലും വാങ്ങണ്ടോ?
ഒന്നും വാങ്ങണ്ട, ആ രസീത് അങ്ങ് കൊടുത്താൽ മതി. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ഓക്കെ.
നിങ്ങളെ ഒരു 5 മിനിറ്റ് കൂടുതൽ നിർത്തത്തില്ല.
അപ്പോൾ കെട്ടുന്നതിൻ്റെ ടോക്കൺ കിട്ടിട്ടോ. കെട്ടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. കെട്ടുന്നതിൻ്റെ വീഡിയോ ചെയ്യാനായില്ല. ഇനിയിപ്പം നേരെ മല കയറി തുടങ്ങണം. അങ്ങനെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കില്ല കേട്ടോ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തീരെ തിരക്കില്ല. രാത്രി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ ചെറിയൊരു ക്ഷീണമുണ്ട്. കാരണം ഭക്ഷണം കഴിച്ചാൽ മല കയറാനാവില്ല. ഇനിയിപ്പോൾ പോകുന്ന പോക്കിൽ എന്തേ വെള്ളമൊക്കെ കുടിക്കണം. അങ്ങനെ സ്വാമിമാരെ നടന്ന് കയറി കേട്ടോ. സ്വാമി തിരക്കില്ല കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ തിരക്കാന്ന് വിചാരിക്കണ്ട. ഇതൊക്കെ സ്വാമിമാർ വളരെ കുറവാണ്. ഇപ്പം ഇന്ന് തീരെ തിരക്കില്ലാത്തതിനെ കൊണ്ടാട്ടോ ഇതിലൂടെ വിടാത്ത. ഇപ്പം നമ്മളെ സ്വാമി അയ്യപ്പൻ റോഡിൻ്റെ നമ്മളെ മരക്കൂടത്തുനിന്ന് നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയില്ലേ, അതിലൂടെ എളുപ്പം പോകുന്നത്. തീരെ ആളും കാര്യങ്ങളൊന്നുമില്ല. തിരക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല. എന്താ അറിയില്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം 2:30 മണി, 3 മണിക്ക് നട തുറക്കും. ആ സമയമാണെങ്കിൽ നടപ്പന്തൽ എന്തായാലും ചെറിയൊരു തിരക്കുണ്ടാവും. കാരണം ഇപ്പം പൊലച്ചക്കിലെ സമയമാരൊക്കെ അവിടെ നടപ്പന്തലാണല്ലോ വിശ്രമിക്കുക. 3 മണിക്ക് നട തുറന്നാൽ നേരെ അങ്ങോട്ട് ഉള്ളോട്ട് കയറ്റി വിടും മാണ്ടമടിനതാവട്ടെ. അങ്ങനെ നടപ്പന്തലെത്തിട്ടോ. വേറെ എവിടെയും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നടപ്പന്തൽ എന്തായാലും ഉണ്ടാവും. കാരണം ഇപ്പോൾ സമയം 2:30 മണിയായിട്ടുള്ളൂ. 12 മണിക്ക് കയറിയ സ്വാമിമാരെല്ലാം ഉണ്ടാവില്ലോ. അപ്പം 3 മണിക്ക് നട തുറക്കുള്ളൂ. അതിൻ്റെ ചെറിയൊരു തിരക്ക് കുടുങ്ങും. എന്തായാലും ഒരു മണിക്കൂറൊക്കെ എന്തായാലും ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതൊന്നൊരു വിഷയമല്ല കേട്ടോ. ഇത് വെച്ച് ഇത് എന്താ പറയുക, അത്രയും നല്ലൊരു രീതിയിൽ അത്ര നേരമായിട്ട് വന്ന് തീരെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്.
നടപ്പന്തലിലെ കാഴ്ച കേട്ടോ. നടപ്പന്തലൊന്നും ആരുമില്ല, കണ്ടില്ലേ? ഒക്കെ കാലിയാ ഫുള്ള്. മറ്റിങ്ങനെ നല്ല ഒരിക്കലും വരിക നടപ്പന്തൽ. നടപ്പന്തലെന്ന് വെച്ചാൽ ഫുള്ള് നിറയും. ഇനിയിപ്പോൾ ഏകദേശം 18-ാം പടീൻ്റെ താഴെ എത്താനായിട്ടോ. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള സ്വാമിമാരൊക്കെ കുറവാണ്. തമിഴ്നാട്ടിൻ്റെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഇത്ര തിരക്കൊഴിഞ്ഞത്. അപ്പോൾ ഹൈക്കോടതിൻ്റെ പുതിയ നിയമപ്രകാരം വീഡിയോ ഒന്നും അങ്ങോട്ടേക്ക് അലോഡല്ല. ദൂരെ നിന്നുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾ കാണിച്ചത്, ആ 18-ാം പടീൻ്റെ. അപ്പോൾ നിങ്ങൾ 18-ാം പടി അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഈ കയറിയിട്ടേ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ, ഇനി വേറെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇനി ദർശനം കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഞാൻ പതിയെ മലയിറങ്ങും കേട്ടോ. അങ്ങനെ ദർശനം കഴിഞ്ഞിട്ടോ, ദർശനം കഴിഞ്ഞ് ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് മല ഇറങ്ങാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാനാവുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.